വെങ്കിടങ്ങ് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ച ജനറേറ്ററിന്റെ ഉദ്ഘാടനം നടന്നു. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ ചിലവിലാണ് ജനറേറ്റർ സ്ഥാപിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഉദ്ഘാടനം ചെയ്തു.
പ്പെടുത്തിക്കൊണ്ട് പത്ത് ലക്ഷം രൂപ നീക്കി വെച്ചുകൊണ്ടാണ് നമ്മുടെ എഫ് എച്ച് സി സെന്ററിലേക്കുള്ള ഈ ജനറേറ്റർ സംവിധാനം നിലവിൽ വന്നിട്ടുള്ളത്. രണ്ട് മൂന്ന് വർഷങ്ങളായി തുടർച്ചയായി ആവശ്യപ്പെട്ടുള്ള ഒരു പദ്ധതിയാണ് ജനറേറ്റർ. നമ്മുടെ കറണ്ട് പോയാൽ വളരെ വിലപിടിപ്പുള്ള മരുന്നുകളും അതിനനുബന്ധിച്ചുള്ള മറ്റു സാധനങ്ങളും നശിച്ചു പോകാതിരിക്കാൻ ആസ്പത്രികളിൽ വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ജനറേറ്റർ. ആ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പദ്ധതി പൂർത്തീകരണത്തിന് മുന്നേ നമുക്ക് നടത്താൻ സാധിച്ചെങ്കിലും തുടർന്ന്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A T Abdul Majeed അധ്യക്ഷനായി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ചാന്ദിനി വേണു, പഞ്ചായത്ത് അംഗങ്ങളായ ധന്യ സന്തോഷ്, K C Joseph, Ashraf Thangal, medical officer Deepak Menon, health inspector A G Sherry, junior health inspector A C Mithun എന്നിവർ സംസാരിച്ചു.